पाकिस्तान में पिछले 3 दशकों से टेरर इंफ्रास्ट्रक्चर का निर्माण हो रहा है। इसमें recruitment, indoctrination centres, training areas व लॉन्च पैड शामिल थे।
ഓപ്പറേഷൻ സിന്ദൂർ നയിച്ച നമ്മുടെ സൈനികരിലെ സോഫിയ ഖുറേഷിയെ BJP MLA പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? പഹൽഗാമിൽ നമ്മുടെ സഹോദരന്മാർ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട വിഷയത്തിൽ അതിനായി തിരിച്ചടി നൽകാൻ നമ്മൾ തീരുമാനിച്ചത് വനിതകളെ മുന്നിൽ നിർത്തി തന്നെയായിരുന്നു. അവിടെ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തി സോഫിയ ഖുറേഷി എന്ന കേണലാണ്. അച്ഛന്റെയും അമ്മയുടെയും പാത പിൻപറ്റിയ അവർ രാജ്യത്തെ രക്ഷിക്കാനുള്ള നല്ല തീരുമാനത്തിലാണ് എത്തിച്ചേർന്നത്. അവർ മുൻനിരയിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇന്ത്യക്കാർ അഭിമാനം കൊണ്ട് സൈന്യത്തിന് അഭിവാദ്യം നേർന്നു. ആദ്യ തിരിച്ചടി നൽകി ആ വിവരം ലോകത്തെ അറിയിച്ചവരിൽ ഒരാളായിരുന്നു സോഫിയ. നമ്മുടെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനുള്ള ഓപ്പറേഷന് നൽകിയ പേര് തന്നെ നല്ല അർത്ഥവത്തായി, സിന്ദൂരം. സ്ത്രീകളെ അടിച്ചപ്പോൾ സ്ത്രീകളാൽ തിരിച്ചടി നൽകിയ നമ്മുടെ ഭരണാധികാരികളുടെ തീരുമാനത്തെ അഭിമാനമായി കാണുന്നു.
മസിൽ മാസിനെ കുറിച്ചൊന്നും പറയണ്ട. സ്ത്രീകൾക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല. ഈ യൂണിഫോമാണ് ഞാൻ ആഗ്രഹിച്ചത്. രാഷ്ട്രത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി നിലകൊള്ളുകയെന്നതാണ് ഏറ്റവും വലിയ ബഹുമതി. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ മാധ്യമത്തിൽ വന്നിരുന്ന് അവർ ഉശിരോടെ പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന്റെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസർ, ബഹുരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിത, നേതൃപാടവവും അർപ്പണബോധവും കൊണ്ട് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് കാവൽക്കാരിയായി ഇന്ന് ആഘോഷിക്കപ്പെടുന്ന കേണൽ സോഫിയ ഖുറേഷി.
എന്നാൽ ബാത്റൂമിലെ 99.9% കൃമികളെ കൊന്നാലും 0.1% കൃമി ബാക്കിയാകും എന്ന് പറഞ്ഞ പോലെ ഇത്രയും അഭിമാനത്തോടെ ഇന്ത്യ തല ഉയർത്തി നിന്നപ്പോൾ മധ്യപ്രദേശിലെ ഒരു BJP മന്ത്രി പറഞ്ഞ, അതും തീവ്രവാദികളെ അടിച്ചമർത്താൻ മുൻനിരയിൽ നിന്ന സോഫിയ ഖുറേഷിയെക്കുറിച്ച് നിന്ദ്യവും കേട്ടാൽ അറപ്പുണ്ടാക്കുന്നതുമായ വാക്കുകൾ ഉപയോഗിച്ചത് വളരെ വിഷമകരമായി. എത്ര പഠിച്ചാലും ഇവറ്റകളുടെ മനസ്സിൽ ജാതിയും മതവും മാത്രം നിറയുന്നതും അത് വിസർജിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. സോഫിയ ഖുറേഷി എന്നത് ഒരു മുസ്ലിം പേരായതാണോ ഇവറ്റകൾക്ക് പ്രശ്നം? കേന്ദ്ര സർക്കാർ അവരുടെ ജാതിയോ മതമോ നോക്കിയല്ല ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. അവർ എത്തിയ റാങ്ക് മാത്രം നോക്കിയാണ്. അത് തന്നെയാണ് രാജ്യസ്നേഹികളും നോക്കിയത്. എന്നാൽ പേരിലും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും മാത്രം രാജ്യസ്നേഹത്തെ പൊലിപ്പിച്ചും കാട്ടുന്ന ഈ മന്ത്രിയെ പോലുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. ഇയാൾക്കൊക്കെ ജനങ്ങളെ സേവിക്കാൻ എന്താണ് അർഹത?
ഇന്ത്യയിലെയും പഹൽഗാമിൽ വിധവകളായ സ്ത്രീകളെയും മൊത്തത്തിലാണ് ഇയാൾ അപമാനിച്ചത്. അതിന് ഒരു മാപ്പും നൽകരുത്. പറയേണ്ടതെല്ലാം പറഞ്ഞ ശേഷം മാപ്പ് പറയാമെന്ന് പറയുന്ന പഴക്കം ഇവറ്റകളുടെ കൂടപ്പിറപ്പാണ്. നിങ്ങളുടെ മാപ്പൊക്കെ ആർക്ക് വേണം? അവരുടെയെല്ലാം ദൂരെ നിൽക്കാൻ തന്നെ നിങ്ങൾക്കൊക്കെ യോഗ്യതയുണ്ടോ? തീവ്രവാദികളുടെ സഹോദരിയാണ് കേണൽ സോഫിയ ഖുറേഷി എന്ന മന്ത്രിയുടെ പരാമർശത്തിനെതിരെ സോഫിയ ഖുറേഷി മറുപടി നൽകി എന്ന പേരിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ ആ വീഡിയോ ഒരു AI സൃഷ്ടിയാണെന്ന് ഒറ്റയടിക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंकवादियों का कोई धर्म नहीं होता। हर आतंकवादी को अपने हाथों से मारने का जिगरा रखती हूँ मैं, वो भी बिना धर्म पूछे।
എന്നാലും പ്രസ്തുത മന്ത്രിക്ക് സോഫിയ ഖുറേഷി നൽകിയ മറുപടി എന്ന പേരിൽ പ്രചരിച്ച വീഡിയോ ശരിക്കും സോഫിയ ഖുറേഷി മന്ത്രിക്ക് മറുപടി നൽകാൻ ഉദ്ദേശിച്ചാൽ നൽകാൻ കഴിയുന്ന നല്ലൊരു മറുപടി തന്നെയാണത്. എന്നിരുന്നാലും നാടിനു വേണ്ടി സ്വന്തം ജീവൻ പോലും നോക്കാതെ തീവ്രവാദികളെ അവരുടെ മടയിൽ പോയി തിരിച്ചടി നൽകിയ ഒരു കേണൽ താൻ ഒരു ഇന്ത്യൻ പൗരയാണെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഈ വിവരദോഷികളുടെ പ്രവർത്തനം മൂലം ഇന്ത്യയിലെ മതേതര ജനങ്ങളുടെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യപ്പെടുന്നത് രാജ്യത്തിന് തന്നെ അപമാനം തന്നെയാണ്. ഇത്തരക്കാരെ നിലക്ക് നിർത്തുക തന്നെ വേണം.